ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ആത്മനമസ്കാരം. രാജർഷിയായ പരീക്ഷിത്തിന് മുനിശാപമേൽക്കേണ്ടി വന്ന കഥയിലേക്ക് നമുക്ക് കടക്കാം. ഒരിക്കൽ ഒരു പ്രഭാതത്തിൽ പ്രജകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന കാട്ടുമൃഗങ്ങളുടെ ശല്യം തീർക്കുവാനായി മൃഗങ്ങളെ വേട്ടയാടാനായി പരീക്ഷിത്ത് കാട്ടിലേക്ക് പ്രവേശിച്ചു. ദുഷ്ടമൃഗങ്ങളെ ഹനിച്ചും വനഭംഗി ആസ്വദിച്ചും സഞ്ചരിച്ചുകൊണ്ടിരിക്കവേ നേരം നട്ടുച്ചയായി. ഉച്ചസൂര്യന്റെ താപമേറ്റ് രാജാവ് ദാഹപരവശനായി തീർന്നു. അല്പം ജലം ലഭിക്കുവാൻ എന്താണ് വഴിയെന്നാലോചിച്ച് വിഷമിച്ച് നടന്ന രാജാവിന് എവിടെ നിന്നും ജലം കിട്ടിയില്ല. അങ്ങനെ നടന്നുകൊണ്ടിരിക്കവേ കാട്ടിനു നടുവിലായി ഒരാശ്രമവും ആ ആശ്രമത്തിന്റെ മുറ്റത്ത് ഒരു മരച്ചുവട്ടിൽ ഏകാന്ത ധ്യാനത്തിൽ മുഴുകി സമാധിയിലിരിക്കുന്ന ഒരു സന്യാസിയെയും രാജാവ് കണ്ടു. അങ്കിരസിന്റെ പുത്രനായ ശമീക മഹർഷിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ കണ്ടപ്പോൾ വളരെ വിനയാന്വിതനായി തനിക്ക് കുടിക്കാൻ ഒരൽപ്പം ജലം തരുമോ എന്ന് പരീക്ഷിത്ത് രാജാവ് ചോദിച്ചു. എന്നാൽ തപസ്സിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന ശമീക മഹർഷി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിച്ചു തളർന്നു നിന്ന പരീക്ഷിത്തിന് മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ആ മനസ്സ് കലിക്ക് പ്രവേശിക്കാനുള്ള ഇടമായി മാറി. തൽഫലമായി പരീക്ഷിത്തിന് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. തന്നെ അപമാനിക്കാനായി മഹർഷി കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് പരീക്ഷിത്തിന് തോന്നി. കലിബാധയാൽ വർദ്ധിച്ചു വന്ന കോപത്താൽ അവിടെ നിന്നും തിരിഞ്ഞു നടന്ന പരീക്ഷിത്ത് ആശ്രമത്തിൻ്റെ അടുത്തായി ചത്തുകിടന്നിരുന്ന ഒരു പാമ്പിനെ കണ്ട് അതിനെ സ്വന്തം വില്ലുകൊണ്ട് തോണ്ടിയെടുത്ത് സന്യാസിയുടെ കഴുത്തിലിട്ട് തിരിച്ചു പോന്നു. കൊട്ടാരത്തിൽ തിരിച്ചെത്തി ഭക്ഷണം കഴിച്ച് വിശപ്പും ദാഹവും മാറിയപ്പോൾ രാജാവിന് വിവേകമുദിച്ചു. താൻ ചെയ്തത് കടുത്ത തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം പശ്ചാത്തപിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും അറിയാതെ ശമീക മഹർഷി തൻ്റെ തപസ്സു തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ പുത്രനായ ശൃംഗി എന്ന ഉഗ്രതപസ്വിയായ മുനികുമാരൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. ബാലകന്മാരോടൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ശൃംഗി പരീക്ഷിത്ത് മഹാരാജാവിനാൽ തൻ്റെ പിതാവിന് നേരിട്ട അപമാനത്തെക്കുറിച്ചറിഞ്ഞ് അത് അദ്ദേഹത്തെ ക്രൂദ്ധനാക്കുകയും ചെയ്തു.
മഹർഷിമാരെയും ബ്രാഹ്മണരെയും സംരക്ഷിക്കേണ്ട രാജാവ് ഈ വിധത്തിൽ ബ്രഹ്മതേജസ്സിനെ അവഹേളിച്ചത് അങ്ങേയറ്റം ധിക്കാരപരവും അധർമ്മവുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാജാവ് കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടതാണ്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അത്യധികം കോപിഷ്ഠനായ ശൃംഗി പരീക്ഷിത്ത് മഹാരാജാവിനെ ഇപ്രകാരം ശപിച്ചു. സമാധിയിലിരിക്കുന്ന മഹർഷിയുടെ കഴുത്തിൽ ചത്ത പാമ്പിൻ്റെ ജഡമെടുത്തിട്ട് ബ്രഹ്മതേജസ്സിനെ അപമാനിച്ച ആ നിഷ്ഠുരനായ പരീക്ഷിത്ത് മഹാരാജാവ് ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകനെന്ന സർപ്പത്തിൻ്റെ കടിയേറ്റു മരിക്കട്ടെ. ഇതായിരുന്നു ആ ശാപം. ശേഷം ആശ്രമത്തിലേക്ക് തിരിച്ചു വന്ന ശൃംഗി പിതാവിൻ്റെ കഴുത്തിൽ പാമ്പ് കിടക്കുന്നത് കണ്ട് വളരെ ദുഃഖിച്ചു. അദ്ദേഹം പൊട്ടിക്കരയുന്ന ശബ്ദം കേട്ടാണ് ശമീക മഹർഷി ധ്യാനത്തിൽ നിന്ന് ഉണർന്നത്. അദ്ദേഹം തൻ്റെ മകനോട് ചോദിച്ചു, നീ എന്തിനാണ് മകനെ ഇത്ര ദുഃഖിക്കുന്നത്? ശൃംഗി നടന്ന സംഭവങ്ങളെല്ലാം പിതാവിനെ ധരിപ്പിച്ചു. ഇത് കേട്ട ശമീകമുനിക്ക് പരീക്ഷിത്തിനോട് പ്രത്യേകിച്ച് ഒരു ദേഷ്യവും തോന്നിയില്ല. എന്നാൽ ക്ഷമയില്ലാതെ ഇങ്ങനെ പ്രവർത്തിച്ചതിന് തൻ്റെ മകനോട് കോപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, മകനെ, നീ വലിയൊരു അപരാധമാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഉത്തമ ഭക്തനും മഹാധർമ്മിഷ്ഠനും സാധു സംരക്ഷകനുമായ പരീക്ഷിത്ത് തൽക്കാലത്തെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മനോവിഭ്രാന്തി മൂലമായിരിക്കാം ഇപ്രകാരം പ്രവർത്തിച്ചത്. സാധാരണ ലൗകിക ജീവിതം നയിക്കുന്ന ആളുകളുടെ ചെറിയ ചെറിയ തെറ്റുകൾ ക്ഷമിക്കുക എന്നത് നമ്മുടെ കടമയാണ്. മനോനിയന്ത്രണം കൈവിട്ട് ഇത്തരം കൊടും ശാപവാക്കുകൾ ഉച്ചരിച്ച് സാധാരണക്കാരെ ശപിക്കുവാൻ തുടങ്ങിയാൽ പിന്നെ നമ്മളും സാധാരണ മനുഷ്യരും തമ്മിൽ എന്താണൊരു വ്യത്യാസം? സത്യവും നീതിയും കൊണ്ട് രാജ്യം ഭരിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ഭരണമായതുകൊണ്ട് മാത്രമാണ് നമ്മെപ്പോലുള്ള ബ്രാഹ്മണർ ഈ വനത്തിൽ സുരക്ഷിതരായി തപസ്സു ചെയ്തു കഴിയുന്നത്. ഈ രാജ്യത്ത് സമ്പൽ സമൃദ്ധിയും സമാധാനവും കാത്തുരക്ഷിച്ച് നമ്മെ സംരക്ഷിക്കുന്ന ആ രാജാവിൽ കുടികൊള്ളുന്ന ഈശ്വരാംശത്തെ ദർശിക്കുവാൻ കഴിയാത്ത നീ എന്ത് താപസനാണ്? അദ്ദേഹം ഇല്ലാതായാൽ പിന്നെ ഹസ്തിനപുരി നരകമാവാൻ അധികം സമയം വേണ്ട എന്ന് നീ മനസ്സിലാക്കിയാലും. ഇത്രയും പറഞ്ഞ് പരീക്ഷിത്തിനെ ശാപവൃത്താന്തം അറിയിക്കാനും സർപ്പദംശനത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴികൾ തേടുവാനും വേണ്ടി ഒരു ശിഷ്യനെ അദ്ദേഹം പരീക്ഷിത്തിന്റെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞയച്ചു. ഈ സമയം വനത്തിൽ നിന്നും തിരിച്ചെത്തിയ പരീക്ഷിത്ത് തൻ്റെ നീചപ്രവൃത്തിയെക്കുറിച്ചോർത്ത് അതീവ ദുഃഖിതനായി തീർന്നു. തനിക്ക് എന്താണ് ഇങ്ങനെ ഒരു ദുർബുദ്ധി തോന്നിയത്? തൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കാം.
ആയതിനാൽ എൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും നശിപ്പിച്ച് തന്നെ അഹങ്കാരമുക്തനാക്കി ഭഗവാന്റെ പാദങ്ങളിൽ ലയിപ്പിക്കണേ എന്ന് പരീക്ഷിത്ത് നിത്യവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്താണ് മുനിശിഷ്യനിൽ നിന്നും ശാപവൃത്താന്തം പരീക്ഷിത്ത് കേട്ടത്. അദ്ദേഹത്തിന് അത് കേട്ടപ്പോൾ പ്രത്യേകിച്ച് ദുഃഖമൊന്നും തോന്നിയില്ല. ഞാൻ ഇത് അർഹിക്കുന്നു എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. അതുമാത്രമല്ല, തന്നെ ഇതറിയിക്കാൻ അങ്ങയെ പറഞ്ഞയച്ച അങ്ങയുടെ ഗുരുവിനെ പ്രത്യേകം നന്ദി പറയുകയും ചെയ്തു. അമ്മയുടെ ഗർഭത്തിൽ കിടക്കുമ്പോൾ തന്നെ താൻ മൃതപ്രായനായതും ഭഗവാൻ തന്നെ രക്ഷിച്ചതുമെല്ലാം ഈ സമയം പരീക്ഷിത്തോർത്തു. ബ്രാഹ്മണരെ അവഹേളിച്ച തനിക്ക് ധർമ്മഭ്രംശം വന്നിരിക്കുന്നു, ഇനി ഈ രാജ്യം ഭരിക്കുവാനുള്ള യോഗ്യത തനിക്കില്ല എന്ന് ചിന്തിച്ച അദ്ദേഹം സ്വയം മരണത്തിന് തയ്യാറായി പ്രജകളെയും മന്ത്രിമാരെയും വിളിച്ചുകൂട്ടി സംഭവിച്ചതെല്ലാം അവരെ ധരിപ്പിച്ചു. പിന്നെ തൻ്റെ മൂത്ത പുത്രനായ ജനമേജയനെ രാജാവാക്കി. അതിനുശേഷം പൂർണ്ണമായും അന്നപാനാദികൾ ഉപേക്ഷിച്ച് പ്രായോപേശം എന്ന കഠിന ഉപവാസത്തോടെ ഗംഗാതീരത്ത് ചെന്നിരുന്ന് ആത്മസ്വരൂപനായ ഭഗവാനെ ധ്യാനിച്ചു. ഈ സമയം മരണം വരെ ഉപവസിച്ച് ഗംഗാതീരത്ത് കഴിയുന്ന പരീക്ഷിത്തിനെ അനുഗ്രഹിക്കാനായി നിരവധി ഋഷീശ്വരന്മാർ അവിടെ എത്തിച്ചേർന്നു. അവരെയെല്ലാം സ്വീകരിച്ചിരുത്തി വിനയാന്വിതനായി പരീക്ഷിത്ത് ചോദിച്ചു, മരണമാസന്നമായിരിക്കുന്ന ഒരുവന്റെ അവസാന കർമ്മം എന്താണ്? എന്താണ് അവൻ ചിന്തിക്കേണ്ടത്? എന്താണ് പ്രവർത്തിക്കേണ്ടത്? ആരെയാണ് ധ്യാനിക്കേണ്ടത്? പക്ഷെ പരീക്ഷിത്ത് ചോദിച്ച ഈ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായൊരു മറുപടി കൊടുക്കാൻ ഈ ഋഷിമാർക്കൊന്നും സാധിച്ചില്ല. അപ്പോഴാണ് തേജസ്വിയും പരമവിജ്ഞാനിയുമായ വ്യാസപുത്രനായ ശ്രീ ശുകബ്രഹ്മർഷി അവിടേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ മഹർഷിമാരും പരീക്ഷിത്തും എല്ലാവരും അദ്ദേഹത്തെ അത്യാദരവോടെ സ്വീകരിച്ചിരുത്തി. ആ സമയം പരീക്ഷിത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്നു മുതൽ ഏഴ് ദിവസം വരെ താൻ ജീവിച്ചിരിപ്പുള്ളൂ. അതുകൊണ്ട് മരണമടുത്തിരിക്കുന്ന തൻ്റെ കർത്തവ്യം എന്താണ്? ഈ അവസാന സമയത്ത് താൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ചിന്തിക്കേണ്ടത് എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. ഇതിനുള്ള ഉത്തരമായി ശ്രീ ശുകബ്രഹ്മർഷി ശ്രീമദ് ഭാഗവത കഥ ഉപദേശിക്കുവാൻ തുടങ്ങി. ഇപ്രകാരം ഭാഗവതം ശ്രവിച്ച് ഏഴാം ദിവസമായപ്പോഴേക്കും ആഗ്രഹങ്ങളെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ അടക്കി മരണത്തെ പോലും മരണഭയത്തെ പോലും ജയിച്ച് ഒരു ബ്രഹ്മർഷി രൂപത്തിലായി പരീക്ഷിത്തിന്റെ മനസ്സ്. ഒടുവിൽ ഏഴാം ദിവസം വൈകുന്നേരം തക്ഷകന്റെ ദംശനമേറ്റ് അദ്ദേഹം ഭഗവത് പാദം പൂകുകയും ചെയ്തു. നമസ്കാരം.